ഇതിപ്പോൾ ഈ ജനപ്രതിനിധികളുടെയൊക്കെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരുടെ പേരുകൾ ഇങ്ങനെ പറയുമ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ, അവരവരുടെ ഭാഗം വിശദീകരിച്ചില്ലെങ്കിൽ ആ രീതിയിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും. പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പക്ഷേ വിമർശനങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വിശദീകരണമായി ഓരോരുത്തരായിട്ട് രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. പാതിവില തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും താൻ വാങ്ങിയിട്ടില്ലെന്ന് ഫ്രാൻസിസ് ജോർജ് MP പറയുന്നു. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. പാർട്ടി ഫണ്ട് സംഭാവന എന്ന നിലയിൽ ഒരു തരത്തിലും പണം വാങ്ങിയിട്ടില്ല എന്നും ഫ്രാൻസിസ് ജോർജ് MP വ്യക്തമാക്കുന്നുണ്ട്. പ്രതികരണത്തിലേക്ക്.
ഇതുവരെ ഞാൻ അടുത്ത് പരിചയപ്പെടുകയോ ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത് എൻ്റെ അടുത്തും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് എൻ്റെ പേരിങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്, വളരെ നിർഭാഗ്യകരമാണ് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞത്. പക്ഷേ എന്താണെങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇത് തുറന്നു പറയുന്നു, യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യം. അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ നേരിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ഫ്രാൻസിസ് ജോർജിന് 10 ലക്ഷമോ എത്ര ലക്ഷമാണെങ്കിലും രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും.
ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, അദ്ദേഹം പറയുന്നത് എനിക്ക് ഇയാളെ അറിയോ പോലും ഇല്ല, ഈ കേസിനെ കുറിച്ച് തന്നെ താൻ അറിയുന്നത് ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണെന്ന് പറയുന്നു. അടിസ്ഥാനരഹിതമാണ് തനിക്കെതിരായ ആരോപണങ്ങളെന്നാണ് MP പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തനിക്കെതിരെ ഉയരുന്ന ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാണ് ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് MP ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. തനിക്ക് പണം ലഭിച്ചു എന്ന് പറയുന്ന എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ്. തനിക്കെതിരെ അനന്തു കൃഷ്ണൻ നേരിട്ട് ആരോപണം ഉന്നയിച്ചതായി അറിയില്ല എന്നും MP പറയുന്നുണ്ട്. കേസിനെ കുറിച്ച് അറിയുന്നത് ആ പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് എന്നും പറയുന്നു. അനന്തകൃഷ്ണനുമായി നേരിട്ട് ബന്ധമില്ല. പാർട്ടി ഫണ്ട് സംഭാവന എന്നുള്ള തരത്തിൽ പണം വാങ്ങിയിട്ടില്ല. പ്രതി ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാകാം, പക്ഷെ നേരിട്ട് ബന്ധമില്ല എന്ന് MP ഇതുമായി ബന്ധപ്പെട്ട് ഈ ആരോപണങ്ങൾ മേൽ ഉറപ്പിച്ചു പറയുകയാണ്. പണം വാങ്ങിച്ചു എന്ന് അനന്തു കൃഷ്ണൻ പറഞ്ഞാൽ താൻ നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പോലീസ് ബന്ധപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന ഒരു വിശദീകരണമാണ് ഈ ഉയരുന്ന ആരോപണങ്ങളിൽ ഫ്രാൻസിസ് ജോർജ് പ്രതികരിച്ചിരിക്കുന്നത്. സ്മിത.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.